Yemen തീരത്ത് അഭയാർത്ഥികൾ സഞ്ചരിച്ച ബോട്ട് മുങ്ങി വൻ ദുരന്തം. 68 പേർ മരിച്ചു, 74 പേരെ കാണാതായി. 154 എത്യോപ്യൻ അഭയാർത്ഥികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. ശ്യാമ സദാനന്ദൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്യാമ, ഇത്രയധികം അഭയാർത്ഥികൾ മരിച്ചു എന്ന വാർത്ത അതേറെ വേദനാജനകമാണ്. എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്?
റോഷ്നി, ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. യമനും ആഫ്രിക്കയ്ക്കും ഇടയിലുള്ള ഒരു ഉൾക്കടൽ പാതയാണ് ഇത്. ഇത് അഭയാർത്ഥികളുടെ ഒരു സ്ഥിരം പാതയാണ്. നിരവധി പേരാണ് ഈ ഭാഗത്തുകൂടി ആഫ്രിക്കയിൽ നിന്നും അറബ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് എത്തുന്നത്. ഇവിടെ നിരവധി അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. UN കണക്കനുസരിച്ച് 60,000-ത്തോളം പേരൊക്കെയാണ് കഴിഞ്ഞ വർഷം മാത്രം ഇതുവഴി സഞ്ചരിച്ചിട്ടുള്ളത്. ഇതൊരു ബോട്ടിലായിരുന്നു. 154 എത്യോപ്യൻ അഭയാർത്ഥികളുമായിട്ടുള്ള ബോട്ടാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 68 പേർ മരിച്ചു. 68 പേരുടെ മൃതശരീരം കണ്ടെത്തിയിട്ടുണ്ട്. 10 പേരെ രക്ഷപ്പെടുത്തിയെന്നും പറയുന്നുണ്ട്. മറ്റുള്ളവർക്കായി തിരച്ചിൽ നടക്കുകയാണ്. പക്ഷേ ഈ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ yemen സർക്കാരും UN ഒക്കെ പറയുന്നത്. കാരണം ഇതൊരു സ്ഥിരം അപകട മേഖലയാണ് എന്നതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഈ ഭാഗത്ത് ഈ ഒരു സ്ഥലത്ത് നിന്ന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 60,000-ത്തോളം ആളുകൾ ആഫ്രിക്കയിൽ നിന്നും അറബ് രാജ്യങ്ങളിലേക്ക് കുടിയേറ്റത്തിനും ജോലികൾക്കുമായി ഇതുവഴി ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതിന് 2023-ൽ 91 ലക്ഷത്തിനടുത്ത ആളുകളാണ് ഇത്തരത്തിൽ യാത്ര ചെയ്തിട്ടുള്ളത്. അതിൽ നിരവധി പേർ, 558 പേരാണ് കഴിഞ്ഞ വർഷം മാത്രം മരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ അത്യന്തം അപകടകരമായിട്ടുള്ളൊരു ജലപാതയാണിത്. ഇതുവഴി അഭയാർത്ഥികൾ ഇത്തരത്തിൽ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് യാത്ര ചെയ്യരുതെന്ന് UN-ഉം yemen സർക്കാരും ഒക്കെ നിരവധി മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ സൊമാലിയയിൽ നിന്നും എത്യോപ്യയിൽ നിന്നും ആഫ്രിക്കയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള അഭയാർത്ഥികൾ ഈ പാത സ്ഥിരമായി തെരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ സാധാരണ മത്സ്യബന്ധന ബോട്ടുകൾ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇവരുടെ ഒരു യാത്ര. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെയൊക്കെ ഒരു അപര്യാപ്തത ഇത്തരം ബോട്ടുകളിലുള്ളതാണ്. നമുക്കറിയാം, ലോകത്തിൽ തന്നെ അഭയാർത്ഥികളുടെ കുടിയേറ്റത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതുപോലെ അത്ര ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 154 പേരുമായി തിങ്ങി നിറഞ്ഞു പോയിരുന്ന ഒരു ബോട്ടാണ് ഇപ്പോൾ മുങ്ങിയിരിക്കുന്നത്. ഇതിൽ 68 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നിപ്പോൾ സ്ഥിരീകരിക്കാനായിട്ടുണ്ട്. കൂടുതൽ പേർക്കായിട്ടുള്ള തെരച്ചിൽ തുടരുകയാണ്. 10 പേരെ ഇതിനകം രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്.
ഓക്കെ, എന്തായാലും വലിയ ദുരന്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
റോഷ്നി.
68 പേർ ഇതിനോടകം മരിച്ചിട്ടുണ്ട്, 74 പേരെ കാണാതായി എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ശ്യാമ വിവരങ്ങൾ നൽകുകയായിരുന്നു.